ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ചക്കര പാലക്കാട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണതും അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു. പിന്നെന്താണ്, ഉമ്മാക്ക് ഭയങ്കര സങ്കടം ഉണ്ട് എന്നൊക്കെ. ഒക്കെ ശരി തന്നെയാണ്, ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പോകണമല്ലേ, അതൊക്കെ എപ്പോഴും ഉണ്ട്. അങ്ങനെ തന്നെ ഉമ്മാക്കും വാപ്പാക്കും ഒരു മിസ്സിങ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അതേ ചക്കരത അവിടെ ഇരിക്കുന്നുണ്ട്. അതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുമാടെ മകളാണ്. കുഞ്ഞുമാടെ മകൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി മൈലാഞ്ചി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നാണ് പിന്നെ നമ്മുടെ എന്താണ് അളിയനും പിന്നെ ചക്കരയുടെ അമ്മ എല്ലാവരും വരുന്നത്. അപ്പോൾ സമയം എന്ത് ചെയ്യാൻ വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കണം, നിങ്ങൾക്ക് ബേക്കറി കാണാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരു 6, 6:45, 7 മണി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവരൊരു 8:30 9 മണിയാകുമ്പോൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ വരും. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് കൂട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ദേ അവരെ പിന്നെ സൽക്കരിക്കാനുള്ള പരിപാടികളൊക്കെ ഇവിടെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ദേ ഒരാൾ മൈലാഞ്ചി കിട്ടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് അവരെ സൽക്കരിക്കാനും ഒരുക്കാനൊക്കെ ഉള്ള പരിപാടികളൊക്കെ ഇവിടെ എല്ലാവരും തകൃതിയിൽ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ കാണിച്ചു തരാം വരി. അപ്പോൾ മൈലാഞ്ചി ഇടുന്നത് ആരാണ്? ജുമാന അല്ലേ? ആ, ജുമാന നല്ലൊരു മെഹന്തി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ജുമാന, കല്യാണത്തിനൊക്കെ ആരെങ്കിലും മൈലാഞ്ചി ഇടാൻ ഓർഡർ പിടിക്കട്ടെ? കൊട്ടേഷന് ഓ ഓർഡർ പിടിക്കട്ടെ എന്ന് വെച്ചാൽ മലപ്പുറത്തുനിന്നൊക്കെ വിളി വരും അല്ലേ ചക്കരെ?
പിന്നെ.
ഇവിടെ കടക്കലും പിന്നീട് കുമ്പളൊന്നും ആയിരിക്കത്തില്ല. ഫുള്ള് മലപ്പുറം കോഴിക്കോട്ടൊക്കെയാണ് നമ്മുടെ വ്യൂവേഴ്സ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അവിടെ നിന്നൊക്കെ വിളി വരും. അപ്പോൾ അവിടെയൊക്കെ പോയി ഇടേണ്ടി വരും. പറ്റുമോ?
ഉം.
ആ, പോവാന്നാണ് അവള് പറയണത്. ഓക്കെ, അപ്പോൾ അവളിതാ പിന്നെ മോഡൽ നോക്കിയിട്ടാണ് കേട്ടോ, അതിന്റെ പിന്നെ റെഫറൻസ് നോക്കിയിട്ട് മൈലാഞ്ചി ഇടുന്നുണ്ട്. നോക്കട്ടെ ജുമാന. ഏതാണ്ടൊക്കെ ആയി വരുന്നുണ്ട് കണ്ടോ. ഇതാണ് കേട്ടോ പിന്നെ റെഫറൻസ്, അത് നോക്കി ഇടുന്നുണ്ട്. ചക്കരെ, എന്താണ് വിശേഷം?
സുഖം.
നല്ല സുഖാണല്ലേ? കുറച്ചുകൂടെ കഴിയുമ്പോ അവരിങ്ങ് എത്തും, ഉമ്മച്ചിയും പിന്നെ എല്ലാവരും എത്തൂല്ലേ?
അതെ.
ഓക്കെ, അവരെ വിളിച്ചോ?
ഞാൻ പോലെ വിളിച്ചു.
എപ്പോഴാ വിളിച്ച്?
കുറച്ച് മുന്നേ.
കുറച്ച് മുന്നേ വിളിച്ചു അല്ലേ? വിളിച്ചപ്പോ എവിടെ എത്തിന്ന് അറിഞ്ഞു?
പോലെ ആലപ്പുഴ എത്തിന്ന് ഇറങ്ങിയാവോ.
ആലപ്പുഴ വഴിയല്ലല്ലോ ഒരു ട്രെയിന്.
ഓലക്ക് ആ സംഭവം തെറ്റിക്കാണ്.
അതേ സംഭവം.
ഞാന്.
ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു കോട്ടയം എത്തി കഴിഞ്ഞെന്ന് പറഞ്ഞു.
വാപ്പ വിളിച്ചല്ലേ? വാപ്പ വിളിച്ചു.
നൗഫലിനെ വിളിച്ചു.
ഇപ്പൊ സമയം താണ്ടില്ലേ, 6:45. വാപ്പ എപ്പോഴാ വിളിച്ച? 6:15, 6:30-ക്കല്ലേ?
6:35-നാണ് വിളിച്ചത്.
6:35-ന് വിളിച്ചു. ആരാ നൗഫനെ വിളിച്ചേ?
നൗഫലിനെ വിളിച്ചു.
നൗഫനെ വിളിച്ചു. അപ്പൊ എവിടെ എത്തി?
അപ്പോൾ കോട്ടയം കഴിഞ്ഞെന്ന് പറഞ്ഞു.
കോട്ടയം കഴിഞ്ഞില്ലേ? അപ്പൊ കോട്ടയം കഴിഞ്ഞപ്പോ ഞാനും പിന്നെ ആ ട്രെയിനിന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തപ്പോ നോക്കിയപ്പോ അവരെങ്ങനെയായാലും വർക്കല എത്തുമ്പോൾ ഒരു 8:45 അവരെ ഇറങ്ങുന്ന ടൈം. പക്ഷേ അറൈവൽ ടൈം 8:45 ആയിരുന്നു. ഒരു 9 മണിയാണ് ഇപ്പൊ കാണിക്കണത്. ചിലപ്പോൾ അത് കുറച്ച് നേരത്തെ എത്തും, 9 മണിക്കകത്ത് എത്തും.
നൗഫലും പറഞ്ഞു 8:30 8:45 9 മണിക്കകത്ത് എത്തുന്നു.
അപ്പൊ ഞാൻ എന്തായാലും ഒരു 7:45-ഒക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് പോയാലേ എനിക്കൊരു മണിക്കൂർ മതിയല്ലോ അല്ലേ? ഒരു മണിക്കൂർ മതി.
ഓ,
അപ്പോൾ ഏതായാലും പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ കുട്ടികളൊക്കെ ആറാളില്ലേ, അവർ കുട്ടികളൊക്കെ ആറാൾക്കാരുണ്ട്. അത് കാരണം കൊണ്ട് നമ്മളെ കാറിൽ തന്നെയാണ് പോണത്. അപ്പോൾ പിന്നെ എല്ലാവരും പാട് പോയാൽ തിരിച്ചവരെ കൊണ്ടുവരുമ്പോൾ പിന്നെ സ്പേസ് ഉണ്ടാവില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് വരും. പോയിട്ട് അവര് പിന്നെ എല്ലാവരെയും കൂട്ടിയിട്ടാവും ഞാൻ വരണത്. എല്ലാവരും ആ.
ഞാൻ നൗഫലിന്റെ ചോദിച്ചു ഒരു വണ്ടി മതിയെന്ന് ചോദിച്ചു. പറഞ്ഞു മതി, ഒരു വണ്ടി മതി.
മതിയാ, കുഴപ്പമില്ല.
ഒരു വണ്ടിയിലുള്ള ആൾക്കാർ.
ആ പിന്നെ ഒന്ന് പിന്നെ കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്ന വരെയും പോയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി ഏതായാലും നമുക്ക് അടുത്തത് അടുക്കളയിലേക്ക് പോയി നോക്കാം. അവിടെയാണ് ഫുൾ വിപ്ലവം നടക്കുന്ന സ്ഥലം കേസ്. അതായത് പാലക്കാട് നിന്ന് വരാനുള്ളവരെ വരവേൽക്കുന്ന എല്ലാ പണികളും നടക്കുന്നത്, അണിയറ വർക്കുകൾ നടക്കുന്നതൊക്കെ അടുക്കളയിലാണ്. അപ്പൊ അടുക്കളയിൽ അണിയറ പ്രവർത്തകരെ ഞാൻ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്തരാം. ആദ്യമായിട്ട് നമ്മുടെ സ്വന്തം ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ കാര്യമായിട്ട് പിന്നെ സവാളയൊക്കെ കട്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഓ, സവാള കട്ട് ചെയ്ത് അതാകുമ്പോൾ എളുപ്പമുണ്ട്.
എനിക്ക് പറ്റത്തില്ല ഈ ഒരു സാധനത്തിൽ കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എനിക്കിതിലേ പറ്റത്തുള്ളൂ.
എനിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ടക് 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 ഇങ്ങനെ കട്ട് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ.
വേണ്ട,
ഓ ആ അത് കൊള്ളാം കേട്ടോ സംഭവം.
കൈ നോക്കണം.
കൈ നോക്കണം, കൈ വളരെ ശ്രദ്ധിക്കണം. കാരണം നേരത്തെ ഒരു ബ്ലേഡിലാണ് ഇതിന്റെ കളികൾ ഫുള്ള് നടക്കണത് അല്ലേ? ഇത് മേടിച്ചിട്ട് ഒരുപാട് വർഷമാവത്തില്ലേ അമ്മ?
കുറേ കാലമായി, കുറേ ഉണ്ട് ഇതില് ബ്ലേഡുകൾ.
എങ്ങനെയായാലും ഒരു 6-7 വർഷമാവും ഇല്ലേ? ഇതിനകത്ത് ഒരുപാട് ബ്ലേഡ് വേണമെങ്കിൽ മാറ്റിയിടാം. എത്ര നമ്മളെ സൈസ് എത്ര നോക്ക്, നല്ല ഫൈനായിട്ടുള്ള കണ്ണെരിയുന്നുണ്ട്.
ചെറുത്
നല്ല ഫൈനായിട്ട് നോക്ക്, ചെറിയ കനത്തിൽ പേപ്പർ കനത്തിൽ നമുക്കിത് അരിഞ്ഞ് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി കട്ടി വേണമെങ്കിൽ ബ്ലേഡ് വീണ്ടും മാറ്റിയിടാം.
മാറ്റിയില്ല.
അപ്പോൾ ഉമ്മതെ അങ്ങനെ അവിടെ സവാള പിന്നെന്താണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുമ്മ വൈകുന്നേരം നമ്മുടെ സ്പെഷ്യൽ എന്താണ്?
ചിക്കൻ കറി വയ്ക്കാൻ.
ചിക്കൻ കറി. നിങ്ങളുടെ മകളെ വീട്ടുകാരെ വരവേൽക്കാനുള്ള സ്പെഷ്യൽ എന്താണ്?
പൊറോട്ട ഉറട്ടി.
പൊറോട്ട ഒറട്ടി വിത്ത് ചിക്കൻ കറി. അപ്പോൾ പൊറോട്ട ഒറട്ടി നമ്മൾ പുറത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിക്കൻ കറി നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് സവാള കാര്യങ്ങളൊക്കെ ഉമ്മ അവിടെ ഒരുക്കുന്നുണ്ട്.
ചിക്കൻ കറി വെക്കാൻ പോണു.
അപ്പോൾ ഞാൻ പോയിട്ട് ചിക്കന് ബാക്കി സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു.
രാവിലത്തേക്കുള്ള
രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചിക്കൻ അത് വേറെ വെക്കാൻ അങ്ങനെ വാങ്ങി. രാത്രിയിലത്തേക്ക് ഡിന്നറിനുള്ള ചിക്കൻ വേറെ വെക്കാൻ രണ്ട് പോർഷനായിട്ട് അങ്ങനെ വാങ്ങി. അപ്പോൾ അടുത്ത അസിസ്റ്റന്റ്, ഉമ്മയുടെ അസിസ്റ്റന്റ് ആയിട്ട് ഇവിടെ ഉള്ളത് ഉമ്മയുടെ അനുജത്തിയാണ്. അപ്പോൾ അനുജത്തിയോട് എന്താണ് പരിപാടി?
വെളുത്തുള്ളി വലിക്കണം.
വെളുത്തുള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഇതാ കുറച്ച് ഇവിടെ ഇങ്ങനെ തൊലി കളഞ്ഞതുണ്ട്, കുറച്ച് അവിടെ ഉണ്ട്. ചെറിയ ഉള്ളി തൊലി കളഞ്ഞതുണ്ട്, വീണ്ടും സവാള തൊലി കളഞ്ഞതുണ്ട്. നമ്മൾ വീഡിയോ എടുക്കും മുന്നേ ഉമ്മാടെ അമ്മായും പിന്നെ കുറച്ച് ഇതൊക്കെ റെഡിയാക്കിയിട്ടാണ് പോയതല്ലേ?
അവർ പൊളിച്ച് വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത്.
ആ ഉമ്മാടെ അമ്മേൻ്റെ തോലൊക്കെ പൊളിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഉമ്മാടെ അമ്മ അവിടെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരോടത് ഖുർആൻ സംഭവങ്ങളൊക്കെ ഓതുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഏതായാലും ഇവിടുത്തെ പരിപാടികളൊക്കെ ഗംഭീരമായിട്ട് നടക്കുകയാണല്ലേ? ഓക്കെ, കരയണ്ട, ചക്കര പോണതിന്റെ വിഷമത്തിൽ കരയണമ്മ. അമ്മ ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്. ചക്കര പോണ വിഷമത്തിൽ കരയാണ് മക്കളെ, കരയാണ് മക്കളെ.
ഉള്ളി അരിയണതാണ്.
കണ്ണോക്കട്ടെ, കരയണ്ടമ്മ, ചക്കര തിരിച്ചു വരും, കരയാതെ, കുഴപ്പമില്ല.
പോടെ, ഉള്ളി അരിയണം.
ഓക്കെ, അപ്പോ പരിപാടികൾ നടക്കട്ടെ, എല്ലാ പരിപാടികളും നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ. ഇവിടെ എന്തായി? ആ അപ്പൊ ദേ പുറം കൈയിൽ നിന്ന് മാറിയിട്ട് കൈവിരലുകളിലേക്ക് അങ്ങനെ മൈലാഞ്ചിയുടെ ഡിസൈൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മോതിരത്തിന്റെ മുകളിൽ കൂടെ ഇട്ട് വെക്കണ്ട കേട്ടോ മൈലാഞ്ചി.
അതൊക്കെ ഉണ്ടാവോ?
ബി കെയർഫുൾ, മോതിരത്തിന് മുകളിൽ കൂടെ ഇട്ടൊക്കെ. ഓക്കെ, അപ്പോൾ ഏതായാലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഏതായാലും അവരെ കൂട്ടിക്കൊണ്ട് വരാൻ പോണതും അതേപോലെ തന്നെ അവർ വന്നിറങ്ങിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ എന്തായാലും അവരെ കൊണ്ട് എടുക്കാൻ പോണതും അവരെ എത്തുന്നതൊക്കെ നമ്മൾ കാണിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഉമ്മയുടെ അടുക്കളയിലെ കുറച്ച് പണിയൊക്കെ ഒതുങ്ങിയില്ലേ?
കുറച്ചത്
കുറച്ച് പണിയൊക്കെ ഒതുങ്ങി, കറിയൊക്കെ അവിടെ അടുപ്പത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഏതായാലും ഇതേ സമയം 7:50 കേട്ടോ, 7:45 കഴിഞ്ഞു. അപ്പൊ ഞാനേതായാലും അവരെ കൂട്ടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അപ്പൊ ഞാൻ അളിയനെ വിളിച്ചു. അപ്പൊ അവര് മാവേലിക്കര എത്തിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടെത്തും. എന്തായാലും ഒരു 8:45 8:50 ആകുമ്പോൾ എത്തും. ഒരു 4 മിനിറ്റ് ഇപ്പൊ ഡിലേ കാണിക്കുന്നുണ്ട്. നേരത്തെ 12 മിനിറ്റ് ആയിരുന്നു, അതൊക്കെ ഓടി എത്തും.
4 മിനിറ്റൊക്കെ ഓടി പിടിക്കും.
എന്തായാലും 8:45 അവരോട് എത്തും. അപ്പൊ നമ്മൾ അവരെത്തും മുന്നേ അവിടെ എത്തണമല്ലോ. എനിക്ക് ഇവിടെ ഒരു മുക്കാൽ മണിക്കൂർ മതി വർക്കല എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനേതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഞാൻ പോയി വരാം.
പോയിട്ടോ.
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം.
ഓ.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് അവരെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വരാം. വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. ഗൈസ്, അങ്ങനെ 8:45 കേട്ടോ സമയം. അപ്പോൾ 8:45 ഞാൻ ദേ ഇവിടെ നമ്മുടെ വർക്കല റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ 8:45 എത്തുന്നതാണ് ഞാനും വിചാരിച്ചത്. അപ്പോൾ ഞാൻ 8:45 കറക്റ്റ് എത്തുന്ന രീതിക്കാണ് ഞാൻ വന്നത്. 8:50 അവരെത്തുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ട് വിളിച്ചപ്പോൾ ഒരു കൊല്ലം എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ട്രെയിൻ ഒരു അരമണിക്കൂറോളം അതിന് ശേഷം ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യമാണല്ലോ, ചിലപ്പോൾ കുറച്ച് മുന്നേ വരാം, ചിലപ്പോൾ കുറച്ച് നേരത്തെയും വരാം, അല്ല കുറച്ച് ലേറ്റായിട്ടും വരാം. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ കൊല്ലം എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി മയ്യനാട് സ്റ്റോപ്പുണ്ട്, അതേപോലെ തന്നെ പരവൂർ സ്റ്റോപ്പുണ്ട്. 2 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് വർക്കല ശിവഗിരി എത്തുള്ളൂ. അപ്പോൾ ഏതായാലും എങ്ങനെയായാലും ഒരു 9 മണി കഴിയും അവർ എത്തുമ്പോൾ. അരമണിക്കൂറോളം ലേറ്റില്ല. അപ്പോൾ 9:15 എന്തായാലും എത്തുമ്പോൾ. ഏതായാലും ഞാൻ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഉള്ളിലോട്ട് പോവാണ്, റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലോട്ട്. അവരെ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകണം, അപ്പുറത്തേക്ക് കോണി സ്റ്റെപ്പ് കയറിയിട്ട് നടക്കണമല്ലോ. അപ്പോൾ ഞാനൊക്കെ റെഡി ആയിട്ട് അപ്പുറത്തേക്ക് പോയി നിൽക്കുക. ഏതായാലും അവർ വരുമ്പോൾ അവരെയും കൂട്ടിക്കൊണ്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അതാ ഇത് വേറെ ഏതോ ട്രെയിനാണ് കേട്ടോ. ഇത് അങ്ങോട്ടേക്ക് പോണതാണ്, എറണാകുളമോ അല്ലെങ്കിൽ പിന്നെ തൃശ്ശൂരോ മംഗലാപുരോ അങ്ങോട്ടൊക്കെ പോകുന്ന ഏതോ ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ്. ഞാൻ ഇനി നേരത്തെ പറഞ്ഞല്ലോ കോണി കയറിയിട്ട് അപ്പർ സൈഡിൽ പോകണം, അവിടെ പോയിട്ടാണ് അവരെയും പിക്ക് ചെയ്തുകൊണ്ട് വരാനുള്ളത്. അപ്പോൾ അവർ ആ സൈഡാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരെയും കൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് വരണം.
यात्रियों कृपया ध्यान दीजिए।
ഗീസ്, അവർ ട്രെയിൻ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 9:09, 9:14 ആകുമ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ എത്തും.
Shoranur
അപ്പോൾ അവരുടെ ട്രെയിനിൻ്റെ അനൗൺസ്മെൻ്റാണ് ഇവിടെ കേൾക്കുന്നത് കണ്ടോ.
Varkala Sivagiri station. Platform number 2 पर आएगी। Your attention please. Train number 16301 Venad Express from Shoranur to Trivandrum
അപ്പോൾ പിന്നെ ട്രെയിന് ഞാൻ നോക്കി, അപ്പോൾ ബോഗി വന്ന് നിൽക്കുന്നതാ കണ്ടോ. എഞ്ചിനൊന്നും 14-ാമത്തെ പിന്നെ പ്ലാറ്റ്ഫോം ഇത് പിന്നെ കോച്ച് ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ 2 ഇവിടെയാണ് അവരിയ്ക്കുന്ന ഒരു ബോഗി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് പിന്നെ സാധാരണ നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ എൻട്രൻസ് കയറി വന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നടന്നാതെ കാണുന്നില്ല, അവിടെ ആ മേൽപ്പാലം കാണുന്നില്ലേ, അപ്പോൾ അതുവഴി കയറി നടന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ വന്നത്. അപ്പോൾ തിരിച്ചു ഇനി അങ്ങനെ തന്നെ വേണം പോകാൻ. അപ്പോൾ ഇവിടെ ആയിരിക്കും ബോഗി നിർത്തുക. അപ്പോൾ ഇനി തിരയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഒരു 2-3 മിനിറ്റിനുള്ളിൽ ട്രെയിൻ എത്തും.
43 തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം, പാലക്കാട്, പളനി വഴി മധുരൈ വരെ പോകുന്ന അമൃത എക്സ്പ്രസ്
ഗൈസ്, അവരുടെ ട്രെയിൻ അതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ അവരുടെ ട്രെയിനാണ് വരുന്നത്. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 9:15 9:12 ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലുണ്ട് അവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ 10:20 റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരൊക്കെ കൂട്ടിയതാ വീടെത്തി കേട്ടോ. അപ്പോൾ അതാ അമ്മായി ഉണ്ട്, രണ്ട് അമ്മായിമാരുണ്ട്, മാമനുണ്ട്, പിന്നെ അതാ അളിയനതാ പോണു, എല്ലാവരും ഉണ്ട്. ഉപ്പയമ്മയൊക്കെ അതാ ഉള്ളിലോട്ട് അവർ കയറ്റിയാണ്. അങ്ങനെ അവർക്ക് നമ്മൾ വെള്ളമൊക്കെ കൊടുത്തു. ഇപ്പം അതാ അടുത്ത ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം അതിനുള്ള കട്ടനും പിന്നെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ ദാ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ അവർ കൊണ്ടുവന്ന പലഹാരങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. 7-ാം മാസത്തിലെ 7 ഐറ്റം പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നതാ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ പിന്നെ എല്ലാവരും ഇവിടെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതേ സമയം 12 മണി 12:15 സമയമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വന്നവരൊക്കെ ദേ പിന്നെ റൂം കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിടക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ എല്ലാവരും കിടന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇത്ര യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പോൾ അവർ കിടക്കാനുള്ള സംഭവങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി കൊടുത്ത് അവരത് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇനിതേ കിടക്കാൻ പോവാണ്. നാളെ രാവിലെ എഴുന്നേക്കണം. നേരത്തെ കഴിഞ്ഞിട്ട് കുറേ പരിപാടികളുണ്ട്. നാളെയാണ് നമ്മുടെ ഫംഗ്ഷൻ വന്നിട്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ നാളത്തെ ഫംഗ്ഷനും കാര്യങ്ങളും ആ ഒരു കൂട്ടിക്കൊണ്ടുള്ള ചടങ്ങൊക്കെ ഞാനേതായാലും വീഡിയോ കഴിവിൻ്റെ പരമാവധി മാക്സിമം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കൊള്ളിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ.